നമസ്കാരം. ഇല്ലാത്ത മോഷണക്കുറ്റം ചുമത്തി പോലീസ് സ്റ്റേഷനിൽ ദളിത് സ്ത്രീയെ മാനസികമായി പീഡിപ്പിച്ച സംഭവത്തിൽ കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടി. നേരത്തെ വിവാദത്തിന് പിന്നാലെ പേരൂർക്കട എസ് ഐ പ്രസാദിനെ സസ്പെൻഡ് ചെയ്തിരുന്നു. സ്പെഷ്യൽ ബ്രാഞ്ചിന്റെ പ്രാഥമിക റിപ്പോർട്ടിന്റെ അടിസ്ഥാനത്തിൽ സിറ്റി പോലീസ് കമ്മീഷണറായിരുന്നു നടപടി സ്വീകരിച്ചത്. കന്റോൺമെന്റ് എ സി പിയുടെ വിശദമായ റിപ്പോർട്ടിന് ശേഷം തുടർ നടപടികൾ ഉണ്ടാകുമെന്നും കമ്മീഷണർ അറിയിച്ചിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ കൂടുതൽ ഉദ്യോഗസ്ഥർക്കെതിരെ നടപടിയെടുക്കാൻ ഒരുങ്ങുന്നത്. പോലീസ് അതിക്രമത്തിൽ എ എസ് ഐ പ്രസന്നനെ സസ്പെൻഡ് ചെയ്യാൻ തീരുമാനിച്ചു. സസ്പെൻഷൻ ഉത്തരവ് ഇന്ന് പുറത്തിറക്കും. കന്റോൺമെന്റ് അസിസ്റ്റന്റ് കമ്മീഷണറുടെ റിപ്പോർട്ടിലാണ് നടപടി. പേരൂർക്കട പോലീസിന് ഗുരുതര വീഴ്ച സംഭവിച്ചുവെന്നായിരുന്നു റിപ്പോർട്ട്. കുറ്റം നിഷേധിച്ചിട്ടും ബിന്ദുവിനെ വീട്ടിൽ തെളിവെടുപ്പിന് കൊണ്ടുപോയതിലടക്കം വീഴ്ച സംഭവിച്ചതായും റിപ്പോർട്ടിലുണ്ടായിരുന്നു. വീട്ടുടമ ഓമന ഡാനിയലിന്റെ മാല മോഷണം പോയതിലും വിശദ അന്വേഷണം ഉണ്ടാകും. ഇല്ലാത്ത മോഷണക്കുറ്റം ചുമത്തി പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ദളിത് സ്ത്രീയായ ബിന്ദുവിന് നേരിടേണ്ടി വന്നത് കൊടിയ പീഡനങ്ങളാണെന്ന വിവരം പുറത്തു വന്നതോടെയാണ് നടപടി. ചട്ടങ്ങളും മനുഷ്യാവകാശങ്ങളും കാറ്റിൽ പറത്തിയായിരുന്നു ഒരു രാത്രി മുഴുവൻ ബിന്ദുവിനെ സ്റ്റേഷനിൽ നിർത്തി അധിക്ഷേപിച്ചത്. മുഖ്യമന്ത്രിയുടെ ഓഫീസും പ്രതിക്കൂട്ടിലായതിന് പിന്നാലെയാണ് മുഖം രക്ഷിക്കാൻ Peroorkada S I S G പ്രസാദിനെ suspend ചെയ്തത്. വിവാദമായതോടെയാണ് ഇപ്പോൾ കൂടുതൽ നടപടി സ്വീകരിക്കുന്നത്. സംഭവത്തിൽ പോലീസിന് വീഴ്ച പറ്റിയെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ കഴിഞ്ഞ ദിവസം വ്യക്തമാക്കിയിരുന്നു. സംഭവിക്കാൻ പാടില്ലാത്തതാണ് പോലീസിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. അതിൽ നടപടി സ്വീകരിച്ചിട്ടുണ്ട്. മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പരാതി കിട്ടിയപ്പോൾ തന്നെ ഇടപെട്ടു. അന്വേഷിക്കാൻ വേണ്ട സമയമേ എടുത്തുള്ളൂ. നടപടിയുണ്ടായി. കേസ് ഒഴിവാക്കണമെന്നായിരുന്നു ബിന്ദുവിന്റെ മറ്റൊരു ആവശ്യം. കേസിൽ ഇടപെടാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിന് കഴിയില്ലല്ലോ എന്നും മുഖ്യമന്ത്രി വ്യക്തമാക്കി. പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ ദളിത് സ്ത്രീ Bindhu ഇരുപത് മണിക്കൂർ കസ്റ്റഡിയിൽ മാനസിക പീഡനത്തിന് ഇരയായിരുന്നു. പോലീസിന്റെ ഭാഗത്ത് ഗുരുതര വീഴ്ച സംഭവിച്ചു എന്നാണ് വിലയിരുത്തൽ. മൂന്ന് ദിവസം മാത്രമാണ് Bindhu മോഷണക്കുറ്റം ആരോപിച്ച വീട്ടിൽ ജോലിക്ക് നിന്നത്. രാവിലെ മാല കിട്ടിയെന്ന് വീട്ടുടമസ്ഥ അറിയിച്ചിട്ടും പതിനൊന്ന് മണിക്ക് ശേഷമാണ് ഇവരെ സ്റ്റേഷനിൽ നിന്നും വിട്ടയച്ചത്. ജോലി ചെയ്യുന്ന വീട്ടിൽ നിന്നും മാല മോഷ്ടിച്ചെന്ന് ആരോപിച്ചാണ് കഴിഞ്ഞ മാസം ഇരുപത്തിമൂന്നിന് പേരൂർക്കട സ്വദേശി ബിന്ദുവിനെ പോലീസ് കസ്റ്റഡിയിലെടുത്തത്. താൻ മോഷ്ടിച്ചിട്ടില്ലെന്ന് പോലീസുകാരുടെ കാല് പിടിച്ച് പറഞ്ഞിട്ടും എസ് ഐയും സംഘവും ദളിത് സ്ത്രീക്ക് മുന്നിൽ അധികാരം പ്രയോഗിച്ചുവെന്നാണ് കണ്ടെത്തൽ. അമ്പലമുക്ക് സ്വദേശി ഓമന ഡാനിയലാണ് വീട്ടുജോലിക്കാരിയായ ബിന്ദുവിനെതിരെ പോലീസിൽ മോഷണത്തിന് പരാതി നൽകിയത്. സ്ത്രീകളെ രാത്രി സ്റ്റേഷനിൽ വിളിച്ചുകൊണ്ടുപോയി ചോദ്യം ചെയ്യരുതെന്ന നിയമം നിലനിൽക്കെ പേരൂർക്കട പോലീസ് ബിന്ദുവിനോട് കാണിച്ചത് കൊടും ക്രൂരതയാണ്. കുടിക്കാൻ വെള്ളം പോലും കൊടുക്കാതെ ഇരുപത് മണിക്കൂറോളം ക്രൂരമായി ചോദ്യം ചെയ്തു. മോഷണക്കുറ്റം സമ്മതിച്ചില്ലെങ്കിൽ പെൺമക്കളെ കേസിൽ കുടുക്കുമെന്നായിരുന്നു പോലീസിന്റെ ഭീഷണി. പിറ്റേന്ന് വീട്ടിൽ നിന്ന് തന്നെ സ്വർണം കിട്ടിയതോടെ ബിന്ദുവിനെ പറഞ്ഞു വിടുകയായിരുന്നു. സംഭവത്തിൽ കള്ളപ്പരാതി നൽകിയ ഓമന ഡാനിയലിനും മകൾ നിഷയ്ക്കും പേരൂർക്കട പോലീസ് സ്റ്റേഷനിലെ എസ് ഐ പ്രസാദിനും കണ്ടാലറിയാവുന്ന രണ്ട് പുരുഷ പോലീസ് ഉദ്യോഗസ്ഥർക്കും രണ്ട് വനിതാ പോലീസ് ഉദ്യോഗസ്ഥർക്കുമെതിരെ പരാതി നൽകിയിട്ടുണ്ട് Bindhu. ഇവർക്കെതിരെ നടപടി വേണമെന്നതാണ് Bindhu ആവശ്യപ്പെടുന്നത്. ഇരുപത് മണിക്കൂറോളമാണ് യുവതിയെ പോലീസ് ചോദ്യം ചെയ്തത്. ഒടുവിൽ മോഷണം പോയെന്ന് പരാതി ലഭിച്ച പതിനെട്ട് ഗ്രാം തൂക്കം വരുന്ന സ്വർണ്ണമാല പരാതിക്കാരിയായ ഗൾഫുകാരുടെ വീട്ടിൽ നിന്ന് തന്നെ കണ്ടെത്തി. ഇക്കാര്യം ബിന്ദുവിനെ അറിയിക്കുക പോലും ചെയ്യാതെയാണ് സ്റ്റേഷനിൽ നിന്നും പറഞ്ഞുവിട്ടത്. എന്നാൽ എഫ്ഐആർ റദ്ദാക്കാതെ പോലീസ് തുടർ നിയമ നടപടിക്ക് പോയതോടെ മുഖ്യമന്ത്രിക്കും പോലീസ് മേധാവിക്കും പട്ടികജാതി കമ്മീഷനും Bindhu പരാതി നൽകി. കൂലിവേലക്കാരനായ ഭർത്താവും പ്ലസ് ടുവിനും പത്തിലും പഠിക്കുന്ന രണ്ട് മക്കളും അടങ്ങുന്ന കുടുംബത്തിന് കടുത്ത മാനസിക സംഘർഷമാണ് ഈ സംഭവം നൽകിയത്. ഇതേക്കുറിച്ച് പരാതിപ്പെടാൻ മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ പോയപ്പോൾ കടുത്ത ദുരനുഭവം നേരിട്ടതായും Bindhu പരാതിപ്പെട്ടിരുന്നു. പരാതി വായിച്ചു നോക്കുക പോലും ചെയ്യാതെ അവഹേളിച്ചെന്നും അവർ വ്യക്തമാക്കിയിരുന്നു.